കോൺഗ്രസ് വിട്ടുപോയതിൽ കരുണാകരന്റെ മകൾ പത്മജയ്ക്ക് ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള വിമർശനങ്ങളാണ് പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നായാലും മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നായാലും പൊതുസമൂഹത്തിൽ നിന്നായാലും ഒക്കെ ഒരുപാട് വിമർശനങ്ങൾ പത്മജയ്ക്കെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തിരിച്ച് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് പാർട്ടി വിട്ട് BJPയിൽ ചേർന്ന പത്മജ വേണുഗോപാൽ ഇപ്പോൾ ഉന്നയിക്കുന്നത്. അക്കൂട്ടത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു പരാമർശം എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു അനുഭവമാണ്. തൃശൂരിൽ പ്രിയങ്ക ഗാന്ധി പ്രചാരണത്തിന് എത്തിയ സമയത്ത് അവരുടെ വാഹനത്തിൽ കയറാൻ വേണ്ടി താൻ 22.5 ലക്ഷം രൂപ കൊടുത്തതായും തന്നെ എന്നിട്ടും വാഹനത്തിൽ കയറ്റിയില്ല എന്ന ഒരു പരാതി പത്മജ പറയുന്നു. കെ സുധാകരൻ മാത്രമാണ് തന്നോട് എപ്പോഴും കോൺഗ്രസിൽ ആത്മാർത്ഥതയോടെ പെരുമാറിയെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിട്ടുപോരുന്നതിൽ മാത്രമാണ് തനിക്ക് വിഷമമുള്ളത് എന്നും പത്മജ പറയുന്നു. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയായിരുന്നു ഇത്തരത്തിൽ ഒരു കമന്റ് പത്മജ നടത്തിയിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ കയറാൻ എന്റെ കയ്യിൽ നിന്ന് 22.5 ലക്ഷം രൂപ വാങ്ങി. DCC president MP Vincent ആണ് വാങ്ങിയത്. തരില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്ക് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നും പത്മജ പറയുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ എന്തും പേടിക്കണമല്ലോ, അങ്ങനെ പണം ഞാൻ നൽകി. പ്രിയങ്ക വന്നപ്പോൾ ഞാൻ എവിടെ നിന്നാണ് കയറേണ്ടത് എന്ന് അവരോട് ചോദിച്ചു. ചേച്ചി സ്റ്റേജിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അതോടെ ഞാൻ കയറും എന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അതോടെ ഏത് വഴിയിലൂടെയാണ് വരുന്നത് എന്ന് പോലും എന്നോട് പറഞ്ഞില്ല. അല്ലെങ്കിൽ എന്റെ സ്വഭാവം അനുസരിച്ച് റോഡിൽ ഇറങ്ങി നിന്നേനെ. പിന്നീട് പത്മജ ഔട്ട് പ്രതാപൻ ഇൻ എന്ന പത്രങ്ങൾ എഴുതി പത്മജ വേണുഗോപാൽ പറയുന്നു. സുധാകരൻ ഒഴികെ മറ്റാരും തന്നോട് കോൺഗ്രസിൽ ദയ കാണിച്ചില്ല എന്നും പത്മജ വ്യക്തമാക്കുന്നുണ്ട്. കെ സുധാകരൻ മാത്രമാണ് എന്നോട് എപ്പോഴും ആത്മാർത്ഥമായി പെരുമാറിയത്. എന്നെ ഒരു അനുജത്തിയെ പോലെയാണ് കണ്ടത്. സുധാകരേട്ടനെ വിട്ടു പോന്നപ്പോൾ മാത്രമാണ് എന്റെ മനസ്സൊന്ന് പതറിയത്. ഒരു ഏട്ടൻ എന്ന നിലയിൽ മാത്രമാണ് കെ മുരളീധരനെ ഇഷ്ടം. ഇത്രകാലം കൂടെ ജീവിച്ചിട്ടും കെ മുരളീധരന്റെ മനസ്സെന്താണ് എന്ന് തനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പത്മജ പറയുന്നു. എന്നും അനിയത്തി എന്ന നിലയിലുള്ള ദൗർബല്യങ്ങളാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചത് എന്നും പത്മജ വേദനയോടെ പറയുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടടക്കം തനിക്ക് തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുണ്ടെന്നും പക്ഷെ കൂടെ നിന്നവരാണ് കാലുവാരിയത് എന്നും പത്മജ പറയുന്നു. എന്നെ തോൽപ്പിച്ച രണ്ടു പേർ തൃശ്ശൂരിൽ കെ മുരളീധരന് സ്വീകരണം നൽകിയപ്പോൾ ജീപ്പിന്റെ അപ്പുറവും ഇപ്പുറവും നിന്നവരാണ്. വേറെ വലിയ നേതാക്കളുമുണ്ട്. എന്നെ വല്ലാതെ ചൊറിഞ്ഞാൽ പേര് ഞാൻ പറയും എന്ന ഒരു ഭീഷണി സ്വരം കൂടി പത്മജയുടെ ഈ പ്രസ്താവനകളിലുണ്ട്. പാവം മുരളീട്ടൻ വടകരയിൽ സുഖകരമായി ജയിച്ചു പോനെ. എന്നെ തോൽപ്പിച്ചവർ മുരളീധരനെയും തോൽപ്പിക്കും. എനിക്കെതിരെ വിമർശനം നടത്തുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പൊട്ടിമുളച്ചവരാണ്. ചാനലിൽ ഇരുന്ന് വലിയ വർത്തമാനം പറഞ്ഞാണ് അവരൊക്കെ നേതാക്കളായത്. അവർ വിമർശിച്ചാൽ എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. ഷാഫി പറമ്പിലിനെ വടകരയിൽ നിർത്തിയത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകാൻ വേണ്ടിയാണ്. അതിനാണ് രാജാവിനേക്കാൾ വലിയ രാജഭക്തി രാഹുൽ ചെയ്യുന്നത്. സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ കോൺഗ്രസ് വിട്ടത്. അച്ഛന്റെ മന്ദിരം പണിയും എന്നതായിരുന്നു അവസാനം വരെ കോൺഗ്രസിൽ എന്നെ പിടിച്ചു നിർത്തിയത്. KPCC പ്രസിഡന്റിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എന്നും പത്മജ പറയുന്നു. എന്തായാലും ഈ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. ഓരോ ദിവസവും പത്മജയുമായും മുരളീധരനുമായും കോൺഗ്രസുമായും കരുണാകരനുമായും ഒക്കെ ബന്ധപ്പെട്ട നിരവധി പ്രസ്താവനകളാണ് വരുന്നത്. ഇക്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ ആ ഒരു പ്രസ്താവന വളരെ മ്ലേച്ഛകരമായി പോയി, അല്ലെങ്കിൽ അത് ശരിയായില്ല എന്ന തരത്തിലുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്തൊക്കെയായാലും കരുണാകരൻ എന്ന വ്യക്തിയെ ബഹുമാനിക്കുന്ന ഒരാളും പത്മജയെ ഇത്തരത്തിൽ മ്ലേച്ഛമായി സംസാരിക്കുകയോ അവഹേളിക്കുകയോ പാടില്ലായിരുന്നു എന്ന് ഗണേഷ് കുമാറും പറഞ്ഞു. എന്നാൽ അത്തരത്തിലുള്ള പ്രസ്താവനകൾ പുറത്തു വന്നപ്പോൾ പോലും കരുണാകരനെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ കരുണാകരനോടൊപ്പം ഒട്ടിച്ചേർന്ന് നിന്നിരുന്ന പലരും അതിനെ എതിർത്തൊരു വാക്കുപോലും പറഞ്ഞില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. News desk Karma News.